നിളാനദി ശാന്തമായി ഒഴുകുകയായിരുന്നു. നൂറ്റാണ്ടുകളുടെ കഥകൾ ഉറങ്ങുന്ന ആ മണൽത്തിട്ടകളെ തഴുകി ഒരിക്കലും വറ്റാത്ത സ്നേഹം പോലെ അവൾ ഒഴുകി. പക്ഷേ ആ നദിക്കരയിലുള്ള ഇല്ലിക്കൽ തറവാട്ടിലെ അന്തരീക്ഷം അത്ര ശാന്തമായിരുന്നില്ല. ദാരിദ്ര്യം കാർന്നു തിന്ന പഴയ പ്രതാപത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു വലിയ വീട്. അവിടെയാണ് രവിയും ഭാര്യ ശ്രീദേവിയും താമസിച്ചിരുന്നത്. രവി ഒരു മുൻചുണ്ടിക്കാരനായിരുന്നു. ഇല്ലായ്മയിലും തറവാടിത്തത്തിന്റെ അഹങ്കാരം കൊണ്ടു നടക്കുന്ന ആൺകോമയുടെ ആൾരൂപം. പെൺകുട്ടികൾ ജനിക്കുന്നത് തറവാടിന് ശാപമാണെന്നും സാമ്പത്തിക ബാധ്യതയാണെന്നും അയാൾ ഉറച്ചു വിശ്വസിച്ചു. ശ്രീദേവി ഉമ്മറത്തെ മങ്ങിയ വെളിച്ചത്തിരുന്ന് നിറവയറിൽ കൈവയ്ക്കുമ്പോൾ അവളുടെ മനസ്സ് പിടയ്ക്കുമായിരുന്നു. രവിയുടെ വാക്കുകൾ ഒരു കൊടുങ്കാറ്റ് പോലെ അവളുടെ കാതുകളിൽ മുഴങ്ങി. ശ്രീദേവി, ഇത്തവണയെങ്കിലും ഇതാണായിരിക്കണം. പെണ്ണാണെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ ജീവനോടെ വെക്കില്ല. ഈ തറവാട്ടിൽ ഇനിയൊരു ബാധ്യത കൂടി വേണ്ട. ആ വാക്കുകൾ മൂർച്ചയുണ്ടാക്കുന്നതായിരുന്നു. ശ്രീദേവി നിളയെ നോക്കി പ്രാർത്ഥിച്ചു. ദേവി, എൻ്റെ കുഞ്ഞിനെ കാക്കണേ. കർക്കിടക മാസം പെയ്തിറങ്ങുകയായിരുന്നു. ആകാശം പൊട്ടിപ്പൊളയുന്നത് പോലെയുള്ള ഇടിമുഴക്കം. ഇല്ലിക്കൽ തറവാടിന്റെ ഓടുമേഞ്ഞ മേൽക്കൂരയിൽ മഴത്തുള്ളികൾ ആഞ്ഞടിക്കുന്ന ശബ്ദം. രവി ദൂരെ ദിക്കിലെ ഒരു ക്ഷേത്രോത്സവത്തിന് പോയിരിക്കുകയായിരുന്നു. ആ ഇരുളടഞ്ഞ രാത്രിയിലാണ് ശ്രീദേവിക്ക് പേറ്റുനോവ് തുടങ്ങിയത്. സഹായത്തിന് അയൽപ്പക്കത്തെ വൃദ്ധയായ മുത്തശ്ശി മാത്രം. വേദന പുളഞ്ഞു. ഓരോ മിന്നൽ പിണറിലും അവളുടെ മുഖം വിളറി വെളുത്തു. ഒടുവിൽ നോവിന്റെ പെരുമഴയ്ക്കൊടുവിൽ ഒരു കുഞ്ഞു കരച്ചിൽ ആ മുറിയിൽ മുഴങ്ങി. പുറത്തെ മഴയുടെ ശബ്ദത്തേക്കാൾ ഉച്ചത്തിൽ ആ കരച്ചിൽ ശ്രീദേവിയുടെ ചെവിയിൽ അലയടിച്ചു. മുത്തശ്ശി ആ കുഞ്ഞിനെ തുണിയിൽ പൊതിഞ്ഞ് ശ്രീദേവിയുടെ അരികിലേക്ക് നീട്ടി. അവരുടെ മുഖത്ത് വാത്സല്യത്തെക്കാൾ കൂടുതൽ സങ്കടമായിരുന്നു. ശ്രീദേവി, നോക്ക് മോളെ, നല്ല ഐശ്വര്യമുള്ള പെൺകുഞ്ഞ്, ലക്ഷ്മി ദേവിയെ പോലെയുണ്ട്. ആ വാക്കുകൾ കേട്ടതും ശ്രീദേവിയുടെ നെഞ്ചിൽ ഒരായിരം ഇടിവാളുകൾ ഒന്നിച്ചു വെട്ടി. സന്തോഷം തോന്നേണ്ട നിമിഷത്തിൽ മരവിപ്പിക്കുന്ന ഭയമാണ് അവളെ ഗ്രസിച്ചത്. പെൺകുഞ്ഞ്. രവിയുടെ ക്രൂരമായ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. പെണ്ണാണെങ്കിൽ അതിനെ ഞാൻ ജീവനോടെ വെക്കില്ല. അവൾ ആ പിഞ്ചു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. ചൂടുള്ള മൃദുലമായ ആ ശരീരം, തന്റെ ചോര, ഇതിനെങ്ങനെയാണ് മരണത്തിന് വിട്ടുകൊടുക്കുക? പക്ഷേ രവി വന്നാൽ അയാൾ ഇതിനെ കൊല്ലും, അല്ലെങ്കിൽ പട്ടിണി കിട്ട് കൊല്ലും. ശ്രീദേവിയുടെ കണ്ണുനീർ കുഞ്ഞിന്റെ മുഖത്തേക്ക് വീണു. പുറത്ത് നിളാനദി കരകവിഞ്ഞൊഴുകുകയാണ്. അമ്മേ, ശ്രീദേവി വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു, ആരും അറിയരുത്. ഈ കുഞ്ഞ് മരിച്ചുപോയി എന്ന് നമുക്ക് പറയണം. അവൾ ജീവിച്ചിരിക്കണമെങ്കിൽ ഇവിടെ നിന്നാൽ പോരാ. നീ എന്താ മോളെ ഈ പറയുന്നത്? മുത്തശ്ശി ഞെട്ടി. എനിക്ക് വേറെ വഴിയില്ല അമ്മേ. എൻ്റെ കുഞ്ഞ് എവിടെയെങ്കിലും ജീവിച്ചിരുന്നാൽ മാത്രം മതി. ഇവിടെ അവൾക്ക് ആയുസില്ല. ശ്രീദേവി കഷ്ടപ്പെട്ട് എഴുന്നേറ്റു. മുറ്റത്തെ മൂലയിൽ കിടന്നിരുന്ന നെല്ലളക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പഴയ മുളങ്കുട്ട എടുത്ത് അതിനുള്ളിൽ തൻ്റെ പഴയ ഒരു പട്ടുസാരി മടക്കി വിരിച്ചു. ഉറങ്ങിക്കിടക്കുന്ന ആ പിഞ്ചു കുഞ്ഞിനെ അവസാനമായി ഒന്ന് മുലയൂട്ടി അവൾ ആ കുട്ടയിൽ കിടത്തി. മഴ നനയാതിരിക്കാൻ മുറ്റത്തെ വാഴയിൽ നിന്ന് വെട്ടിയ ഒരു വലിയ ഇല കൊണ്ട് അവൾ കുട്ട മൂടി. കയ്യിലൊരു റാന്തൽ വിളക്കുമായി പെരുമഴയത്ത് അവൾ നിളയുടെ കടവത്തേക്ക് നടന്നു. ചെളി നിറഞ്ഞ വഴിയിൽ ഓരോ ചുവടും അവൾക്ക് ഭാരമായിരുന്നു. ഒടുവിൽ കലങ്ങി മറിഞ്ഞൊഴുകുന്ന നിളയുടെ മുന്നിലെത്തി. ഇരുട്ടിൽ നദി ഒരു ഭീകര സത്തത്തെ പോലെ ഗർജിക്കുന്നുണ്ടായിരുന്നു. നിളയെ, നീയും ഒരു അമ്മയല്ലേ? ഇവളെ നിനക്ക് തരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ ക്രൂരതയിൽ നിന്ന് ഇവളെ നീ കാക്കണം. ഏതെങ്കിലും നല്ല തീരത്ത് ഇവളെ എത്തിക്കണം. കൈകൾ വിറച്ചു നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അവൾ ആ കുട്ട വെള്ളത്തിലേക്ക് വെച്ചു. ഒഴുക്ക് ആ കുട്ടയെ മെല്ലെ ഏറ്റെടുത്തു. റാന്തൽ വെളിച്ചത്തിൽ ആ മുളങ്കുട്ട ഒഴുകി അകലുന്നത് അവൾ നോക്കി നിന്നു. കണ്ണിൽ നിന്ന് കാഴ്ച മറയുന്നതുവരെ അവൾ അവിടെ തന്നെ നിന്നു. പിന്നെ ആ മഴയത്ത് ആകാശത്തേക്ക് നോക്കി അവൾ ഉറക്കെ നിലവിളിച്ചു. ആ നിലവിളി ഇടിമുഴക്കത്തിൽ അലിഞ്ഞു ചേർന്നു. അക്കരെ ഗ്രാമത്തിലെ പ്രതാപം വിളിച്ചോതുന്ന മംഗലത്ത് തറവാട്. പത്തായപ്പുരയും നടുമുറ്റവും ഒക്കെയുള്ള വലിയൊരു വീട്. പക്ഷേ ഒരു ശ്മശാനത്തിന്റെ മൂകതയായിരുന്നു. രാഘവനും ഭാര്യ ലക്ഷ്മിയും അവിടെ തങ്ങളുടെ വലിയ സമ്പത്തിന് നടുവിൽ ഒറ്റയ്ക്കായിരുന്നു. സ്നേഹം പങ്കിടാൻ, ഒന്ന് കൊഞ്ചിക്കാൻ, ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല. ഓരോ വിഷുവിനും കൈനീട്ടം കൊടുക്കാൻ ആളില്ലാതെ, ഓണത്തിന് പൂക്കളം ഒരുക്കാൻ കുട്ടികളില്ലാതെ ആ ദമ്പതികളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടി. ലക്ഷ്മി പലപ്പോഴും പൂജാമുറിയിലെ കൃഷ്ണവിഗ്രഹത്തിന് മുന്നിൽ കണ്ണീരൊഴുക്കി. എല്ലാം ഉണ്ടായിട്ടും എന്തിനാ കൃഷ്ണ ഞങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നവരുടെ ചോദ്യത്തിന് മറുപടി എന്നോണം കെടാവിളക്കൊന്ന് മിന്നു. അങ്ങനെ ഒരു ബ്രാഹ്മ മുഹൂർത്തം. നിളാനദി മഞ്ഞിൽ പുതച്ചുറങ്ങുന്ന സമയം. രാഘവൻ പതിവ് പോലെ കുളിക്കാനായി കടവത്തെത്തി. ഒടുവിൽ കലങ്ങി മറിഞ്ഞൊഴുകുന്ന നിളയുടെ മുന്നിലെത്തിയപ്പോൾ അന്ന് നിളയ്ക്ക് വല്ലാത്തൊരു ശാന്തതയുണ്ടായിരുന്നു. തണുത്ത വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ മുളങ്കൂട്ടങ്ങൾക്കിടയിൽ എന്തോ ഒന്ന് ഒഴുകി നടക്കുന്നത് അദ്ദേഹം കണ്ടു. ഒഴുക്കിനെതിരായി ആ മുളങ്കൂട്ട തടഞ്ഞു നിൽക്കുന്നു. അദ്ദേഹം കൗതുകത്തോടെയും അല്പം ഭയത്തോടെയും അടുത്തേക്ക് നീങ്ങി. കുട്ടയുടെ ഉള്ളിൽ നിന്ന് ഒരു നേർത്ത കരച്ചിൽ കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ നെഞ്ചിടിപ്പ് കൂടി. വിറയ്ക്കുന്ന കൈകളോടെ അദ്ദേഹം ആ കുട്ട കരക്കെടുപ്പിച്ചു.
മുളങ്കുട്ട മൂടിയ വാഴയില മാറ്റിയപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തിന്റെ ശ്വാസം നിലപ്പിച്ചു. പട്ടും വളയും ഒന്നുമില്ലെങ്കിലും സ്വർണത്തിന്റെ നിറമുള്ള താമരമുട്ട് പോലെ ഒരു പെൺകുഞ്ഞ്. അവൾ നനഞ്ഞ കണ്ണുകളോടെ അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. ആ ചിരിയിൽ മംഗലത്ത് തറവാട്ടിലെ വർഷങ്ങളുടെ ഇരുട്ട് മാഞ്ഞു പോകുന്നത് അദ്ദേഹം അറിഞ്ഞു. അദ്ദേഹം കുട്ട നെഞ്ചോട് ചേർത്ത് പിടിച്ച് പടവുകൾ ഓടിക്കയറി. ലക്ഷ്മി, വേഗം വരൂ! വിളി കേട്ട് ഓടിയെത്തിയ ലക്ഷ്മി ഭർത്താവിന്റെ കയ്യിലെ കുട്ട കണ്ട് അമ്പരന്നു. അതിലെ പിഞ്ചു കുഞ്ഞിനെ കണ്ടപ്പോൾ അവരുടെ മാതൃത്വം അണപൊട്ടി ഒഴുകി. എന്റെ കൃഷ്ണ, നീ കണ്ണു തുറന്നോ? അവർ ആ കുഞ്ഞിനെ വാരിയെടുത്തു ഉമ്മ വെച്ചു. സാക്ഷാൽ ഭഗവതി നിളയിലൂടെ ഒഴുക്കി തന്ന പ്രസാദമായി അവർ അതിനെ കണ്ടു. അവർ അവൾക്ക് ഐശ്വര്യ എന്ന് പേരിട്ടു. മംഗലത്ത് തറവാട്ടിൽ പിന്നെ വസന്തമായിരുന്നു. അവളുടെ കൊലുസിന്റെ കിലുക്കം ആ വീടിനെ സംഗീതസാന്ദ്രമാക്കി. രാഘവൻ അവളിൽ അറിവിന്റെ വെളിച്ചം നിറച്ചു. വെറും അക്ഷരങ്ങൾ മാത്രമല്ല, സംസ്കൃതവും വേദങ്ങളും ആയുർവേദത്തിന്റെ ബാലപാഠങ്ങളും അദ്ദേഹം അവൾക്ക് പകർന്നു. തൊടിയിലെ ഓരോ ചെടിയും അവൾക്ക് കൂട്ടുകാരായി. നാട്ടുകാർക്ക് അവൾ വെറും ഒരു പെൺകുട്ടിയായിരുന്നില്ല, സാക്ഷാൽ ധന്വന്തരിയുടെ അനുഗ്രഹമുള്ള കൈപുണ്യമുള്ള കുട്ടി. ആരും കൊതിക്കുന്ന ഐശ്വര്യമായി അവൾ വളർന്നു. വർഷങ്ങൾ നിളയിലൂടെ ഒഴുകിപ്പോയി. കാലം ആർക്കും കാത്തു നിൽക്കാതെ അതിന്റെ കണക്കുകൾ എഴുതി ചേർത്തുകൊണ്ടിരുന്നു. അക്കരെ മംഗലത്ത് തറവാട്ടിൽ ഐശ്വര്യ താമരപ്പൂ പോലെ വിരിഞ്ഞു നിൽക്കുമ്പോൾ ഇക്കരെ ഇല്ലിക്കൽ തറവാട് ശാപം കിട്ടിയ പോലെ വാടി തളരുകയായിരുന്നു. രവിയുടെ ഗർവിന് കാലം നൽകിയ മറുപടി ക്രൂരമായിരുന്നു. ഒരു കാലത്ത് തറവാടിത്തത്തിന്റെ പേരിൽ നെഞ്ചു വിരിച്ചു നടന്ന രവി ഇന്ന് സ്വന്തം നിഴലിനെ പോലും ഭയന്ന് വീടിനുള്ളിൽ ഒതുങ്ങി. അജ്ഞാതമായ ഒരു ത്വക്ക് രോഗം അയാളെ പിടികൂടിയിരുന്നു. ആദ്യം ചെറിയൊരു ചൊറിച്ചിലായി തുടങ്ങിയത് ക്രമേണ ശരീരം മുഴുവൻ പടർന്നു പിടിച്ചു. തൊലി വിണ്ടുകീറി ചോരയും നീരും ഒലിച്ച് ഈച്ചയാർന്ന അവസ്ഥയിലായി ആ ശരീരം. രാത്രിയിൽ വേദനയും ചൊറിച്ചിലും കൊണ്ട് രവി അലറിക്കരഞ്ഞു. എന്റെ ദേവി, എന്നെ കൊണ്ട് വയ്യേ, ഇങ്ങനെ ഒരു നരകം എനിക്ക് എന്തിനാ തന്നത്? അയാളുടെ നിലവിളി കേട്ട് ഇല്ലിക്കൽ തൂണുകൾ പോലും വിറച്ചു. ആ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന അസഹനീയമായ ദുർഗന്ധം കാരണം അയൽപക്കക്കാർ പോലും ആ വഴി നടക്കാതെയായി. എങ്കിലും ശ്രീദേവി ഭർത്താവെന്ന ദൈവത്തെ അറപ്പില്ലാതെ ശുശ്രൂഷിച്ചു. അയാളുടെ വ്രണങ്ങൾ കഴുകി മരുന്ന് വെച്ച് കെട്ടുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുമായിരുന്നു. അപ്പോഴൊക്കെ രവി അവരെ ദയനീയമായി നോക്കും. ആ നോട്ടത്തിൽ പഴയ രവി മരിച്ചുപോയിരുന്നു. പകരം പരാജയപ്പെട്ട ഒരു മനുഷ്യൻ മാത്രം. നാട്ടിലെ പ്രസിദ്ധരായ പല വൈദ്യന്മാരും വന്നു നോക്കി. കഷായങ്ങളും ലേപനങ്ങളും മാറി മാറി പരീക്ഷിച്ചു. പക്ഷേ രോഗം മൂർച്ഛിക്കുകയല്ലാതെ കുറഞ്ഞില്ല. ഒടുവിൽ അവസാനത്തെ ആശ്രയമെന്നോണം അവർ പ്രസിദ്ധനായ ഒരു ജ്യോത്സ്യരെ വരുത്തി. ഉമ്മറത്തിരുന്ന് കവടി നിരത്തി ഗ്രഹനില നോക്കി ജ്യോത്സ്യരുടെ മുഖം ഇരുണ്ടു. അദ്ദേഹം ദീർഘനേരം മൗനമായിരുന്നു. അന്തരീക്ഷത്തിൽ വല്ലാത്തൊരു ഭാരം തളം കെട്ടി. ജ്യോത്സ്യരുടെ ശബ്ദം ഗൗരവമേറിയതായിരുന്നു.
ഇത് വെറുമൊരു രോഗമല്ല, ശരീരം നൽകുന്ന ശിക്ഷയുമല്ല. ഇത് കർമ്മഫലമാണ്. ചെയ്ത പാപത്തിന് കണക്ക് തീർക്കൽ. രവി വിറച്ചു. ജ്യോത്സ്യൻ തുടർന്നു. സ്വന്തം ചോരയെ പിറന്നു വീണ ഉടനെ ഉപേക്ഷിച്ചതിന്റെ പാപം. ഒരു പെൺകുഞ്ഞിന്റെ കണ്ണീർ ഈ തറവാടിന് മുകളിൽ കരിനിഴലായി നിൽപ്പുണ്ട്. രവി ഞെട്ടിത്തരിച്ചു. ശ്രീദേവിയുടെ കയ്യിൽ നിന്ന് കിണ്ടി താഴെ വീണു. ജ്യോത്സ്യൻ കണ്ണുകൾ അടച്ച് ധ്യാനിച്ചു. ആ കുഞ്ഞ് മരിച്ചിട്ടില്ല. ജലത്തിന്റെ സാമീപ്യമുള്ള ഒരിടത്ത് ഏതോ പുണ്യവാന്മാരുടെ തണലിൽ അവൾ ജീവിച്ചിരിപ്പുണ്ട്. ഈ രോഗം മാറണമെങ്കിൽ ആ മകൾ വരണം. അവളുടെ കൈകൊണ്ട് തൊട്ടാൽ, അവൾ തരുന്ന മരുന്ന് കഴിച്ചാൽ മാത്രമേ രവിക്ക് ഈ നരകത്തിൽ നിന്ന് മോചനമുള്ളൂ. ഇല്ലെങ്കിൽ പുഴുക്കളരിച്ച് അന്ത്യം. ആ വാക്കുകൾ രവിയുടെ നെഞ്ചിൽ ഇടുത്തിയ പോലെ വീണു. അയാൾ ശ്രീദേവിയെ നോക്കി. ശ്രീദേവി, നീ അന്ന് പറഞ്ഞത് കുഞ്ഞു മരിച്ചെന്നല്ലേ? ശ്രീദേവിയുടെ തൊണ്ടയിടറി. വർഷങ്ങളായി സൂക്ഷിച്ച രഹസ്യം കനൽ പോലെ എരിയുന്നു. പക്ഷേ അതിനേക്കാൾ വലിയൊരു ആശ്വാസം അവളുടെ മനസ്സിൽ പടർന്നു. എൻ്റെ മകൾ ജീവിച്ചിരിപ്പുണ്ട്. ദൈവമേ, ഞാൻ ഒഴുക്കിവിട്ട കുഞ്ഞ് എവിടെയോ സുരക്ഷിതയാണ്. ശ്രീദേവിയുടെ മനസ്സിൽ പ്രതീക്ഷയുടെ ഒരു പുതിയ സൂര്യൻ ഉദിക്കുകയായിരുന്നു. രവിയുടെ രോഗം മാറാനും തന്റെ മകളെ ഒരു നോക്ക് കാണാനും ഒരവസരം ദൈവം ഒരുക്കുകയാണോ? അവർ അശ്രുക്കളോടെ കൈകൂപ്പി. ജ്യോത്സ്യൻ നൽകിയ സൂചനകളും നാട്ടുകാരുടെ അറിവും വെച്ച് ശ്രീദേവിയും രവിയും യാത്ര തിരിച്ചു. ശരീരം മുഴുവൻ വ്രണങ്ങളുമായി വേദന കൊണ്ട് പുളയുന്ന രവിയെ താങ്ങി പിടിച്ച് വെള്ളത്തിലും നടന്നും അവർ അക്കരെ ഗ്രാമത്തിലെത്തി. മംഗലത്ത് തറവാടിന്റെ പടിപ്പുര കടക്കുമ്പോൾ തന്നെ അപൂർവമായ ഔഷധ സസ്യങ്ങളുടെ ഗന്ധം കാറ്റിൽ അലിഞ്ഞു ചേർന്നിരുന്നു. പാരമ്പര്യവും പ്രൗഢിയും വിളിച്ചോതുന്ന ആ വീടിന്റെ മുൻപിൽ എത്തിയപ്പോൾ ശ്രീദേവിക്ക് കാലുകൾ വിറച്ചു. തന്റെ മകൾ വളർന്ന മണ്ണാണ്. അവശനായ രവിയെ ഉമ്മറത്ത് കണ്ടപ്പോൾ വിശാല ഹൃദയനായ രാഘവൻ ഓടിയെത്തി. ആരാണെന്നോ എന്താണെന്നോ ചോദിക്കാതെ അകത്തേക്ക് കിടത്തൂ എന്ന് അദ്ദേഹം ആജ്ഞാപിച്ചു. ഐശ്വര്യ മോളെ, വേഗം വരൂ, ഒരു രോഗി വന്നിരിക്കുന്നു, നില ഗുരുതരമാണ്, രാഘവൻ അകത്തേക്ക് വിളിച്ചു പറഞ്ഞു. അല്പസമയത്തിനകം അകത്തെ മുറിയിൽ നിന്ന് ചന്ദനത്തിന്റെയും തുളസിയുടെയും ഗന്ധവുമായി അവൾ ഇറങ്ങി വന്നു. ലളിതമായ വേഷം, കണ്ണുകളിൽ കാരുണ്യം, മുഖത്ത് വല്ലാത്തൊരു തേജസ്, മംഗലത്തെ ഐശ്വര്യം. ശ്രീദേവി അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. തന്റെ ചോര, താൻ ഒഴുക്കിവിട്ട കുഞ്ഞ് ഇത്രയും സുന്ദരിയായി, ഇത്രയും മിടുക്കിയായി വളർന്നിരിക്കുന്നു. ഐശ്വര്യ രവിയുടെ അരികിലെത്തി. ആ വ്രണങ്ങൾ കണ്ട് അവൾ മുഖം ചുളിച്ചില്ല. അറപ്പോ വെറുപ്പോ ഇല്ലാതെ അവൾ ആ വ്രണങ്ങൾ പരിശോധിച്ചു. അച്ഛാ, വേപ്പെണ്ണയും മഞ്ഞളും വേഗം വേണം, അവൾ രാഘവനോട് പറഞ്ഞു. പിന്നെ അവൾ സ്വന്തം കൈകൊണ്ട് ഔഷധക്കൂട്ടുകൾ അരച്ച് മാധവന്റെ ദേഹത്ത് പുരട്ടാൻ തുടങ്ങി. ആ മൃദുലമായ സ്പർശനം, രവിക്കത് വിശ്വസിക്കാനായില്ല.
താൻ വെറുത്ത, കൊല്ലാൻ ആഗ്രഹിച്ച ഒരു പെൺവർഗത്തിൽപ്പെട്ട ഒരുവൾ തന്നെ സ്വന്തം അച്ഛനെ പോലെ ശുശ്രൂഷിക്കുന്നു. അയാളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകി. മരുന്ന് പുരട്ടുന്നതിനിടയിൽ ഐശ്വര്യയുടെ സാരിത്തുമ്പ് അല്പം മാറി. ശ്രീദേവിയുടെ കണ്ണുകൾ ഐശ്വര്യയുടെ ഇടത് കൈയിൽ ഉടക്കി. മുട്ടിനു താഴെയായി ശംഖിന്റെ ആകൃതിയിലുള്ള ഒരു കറുത്ത മറുക്. കാലം എത്ര കഴിഞ്ഞാലും ഒരു അമ്മയ്ക്കും മറക്കാനാവാത്ത അടയാളം. പ്രസവിച്ച നിമിഷം താൻ ചുംബിച്ച അതേ മറുക്. ശ്രീദേവിയുടെ നെഞ്ചിൽ നിന്നൊരു വലിയ നിലവിളി തൊണ്ടയിൽ കുരുങ്ങി. മകളെ! ശ്രീദേവിക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവൾ ഐശ്വര്യയുടെ കൈ കടന്നു പിടിച്ചു. ഐശ്വര്യ, എൻ്റെ മകളെ! ശ്രീദേവി പൊട്ടിക്കരഞ്ഞു. ആ കരച്ചിൽ മംഗലത്ത് തറവാടിന്റെ ചുവരുകളെ പ്രകമ്പനം കൊള്ളിച്ചു. ഐശ്വര്യ അമ്പരന്നു പോയി. രാഘവനും ലക്ഷ്മിയും ഓടിയെത്തി. എന്താ എന്താ കാര്യം? ആ വാക്കുകൾ കേട്ട് രവി ഞെട്ടിത്തരിച്ചു. വേദന മറന്ന് അയാൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. രാഘവനും ലക്ഷ്മിയും തറഞ്ഞുപോയി. താൻ ദൈവത്തെ പോലെ കണ്ട അച്ഛനും അമ്മയും തന്റെ സ്വന്തം മാതാപിതാക്കളല്ലെന്ന സത്യം ഐശ്വര്യയ്ക്ക് വിശ്വസിക്കാനായില്ല. പക്ഷേ ശ്രീദേവിയുടെ കണ്ണീരിലെ സത്യം അവൾക്ക് നിഷേധിക്കാനുമായില്ല. രവി മെല്ലെ എഴുന്നേറ്റു. രോഗം തളർത്തിയ കൈകൾ കൂപ്പി അദ്ദേഹം രാഘവന്റെ അടുത്ത് പറഞ്ഞു, രാഘവൻ സാറേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. എൻ്റെ ചോരയാണിത്, എൻ്റെ ഐശ്വര്യ, ഞങ്ങളുടെ ഏക മകൾ. ഇവൾ ഞങ്ങളുടെ കൂടെ വരട്ടെ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. രവിയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. പശ്ചാത്താപം അയാളെ ദഹിപ്പിക്കുകയായിരുന്നു. ലക്ഷ്മി ഭയത്തോടെ ഐശ്വര്യയെ ചേർത്ത് പിടിച്ചു. സ്വന്തം പ്രാണനെ ആരെങ്കിലും തട്ടിയെടുക്കാൻ വരുന്നത് പോലെ അവർ വിറച്ചു. അതുവരെ ശാന്തനായിരുന്ന രാഘവന്റെ മുഖം ചുവന്നു. അദ്ദേഹം ഒരു സിംഹത്തെ പോലെ ഗർജിച്ചു. നിർത്തൂ! ആ ശബ്ദം മുറിയിൽ മുഴങ്ങി. രവി ഞെട്ടിത്തരിച്ചു. അച്ഛനെന്ന് സ്വയം വിളിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? 18 വർഷം മുമ്പ് ഒരു മഴയത്ത് ഈ കുഞ്ഞ് നിളയിലൂടെ ഒഴുകി പോകുമ്പോൾ അവൾക്ക് അച്ഛനുണ്ടായിരുന്നോ? അന്ന് അവൾക്ക് വേണ്ടി കാത്തിരുന്നത് നിളയിലെ ചുഴികളും മരണവുമായിരുന്നു. ഭഗവതിയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അവൾ എൻ്റെ കൈകളിലെത്തിയത്. ചോരയുടെ ബന്ധം കൊണ്ട് മാത്രം ആരും അച്ഛനാവില്ല. സ്നേഹിക്കാനറിയാത്തവർക്ക്, പെണ്ണായതുകൊണ്ട് മാത്രം സ്വന്തം കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുക്കാൻ മടിക്കാത്തവർക്ക് മക്കളെ വളർത്താൻ ഒരു അവകാശവുമില്ല. പക്ഷേ ജ്യോത്സ്യർ പറഞ്ഞത്. രവി വിതുമ്പി. ജ്യോത്സ്യർ പറഞ്ഞത് നിങ്ങളുടെ രോഗം മാറുന്ന കാര്യമാണ്. അതിന് എൻ്റെ മകൾ മരുന്ന് തന്നല്ലോ. ഇനി നിങ്ങൾ പോയിക്കോളൂ. ഇവൾ മംഗലത്തെ ഐശ്വര്യമാണ്. അറിവും സ്നേഹവും ഉള്ളവളായി ഇവൾ ഇവിടെ വളരും. ശ്രീദേവിക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അവർക്കറിയാമായിരുന്നു രാഘവൻ പറയുന്നതാണ് ധർമ്മമെന്ന്. അവർ നിറക്കണ്ണുകളോടെ ഐശ്വര്യയെ നോക്കി. ഐശ്വര്യ ഒന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നെങ്കിലും അവൾ രാഘവന്റെയും ലക്ഷ്മിയുടെയും അടുത്തേക്ക് ചേർന്നു നിന്നു. ആ നിൽപ്പു മതിയായിരുന്നു അവൾ ആരെയാണ് സ്വന്തമായി കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ. രവിയും ശ്രീദേവിയും പടിയിറങ്ങി നടക്കുമ്പോൾ രവിയുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു.
രോഗത്തേക്കാൾ വലിയ വേദന, നഷ്ടബോധത്തിന്റെ വേദന അയാളെ കാർന്നു തിന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ഉമ്മറത്ത് വിളക്കുവെളിച്ചത്തിൽ തന്നെ വളർത്തിയ അച്ഛന്റെയും അമ്മയുടെയും നടുവിൽ നിൽക്കുന്ന ഐശ്വര്യയെ അവർ കണ്ടു. ഒരു രാജകുമാരിയെ പോലെ സുരക്ഷിതയായി. തിരിച്ചു നടക്കുമ്പോൾ നിളാനദി കലങ്ങി മറിഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. പെൺകുഞ്ഞ് ശാപമല്ല പുണ്യമാണെന്ന് മാധവൻ തിരിച്ചറിയുമ്പോഴേക്കും ഒരു വ്യാഴവട്ടക്കാലം ഒഴുകിപ്പോയിരുന്നു. കൈവിട്ടുപോയ പക്ഷി ഒരിക്കലും തിരികെ വരില്ലെന്ന സത്യം പോലെ ആ നദി ഒഴുകിക്കൊണ്ടേയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.